ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോക്കുള്ള കമന്റിന്റെ മറുപടിയുമായിട്ടാണ് വരുന്നത്. കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഗ്രൂപ്പ് ടാസ്ക് ആക്കി ചെയ്യുമ്പോൾ അതിൽ അഞ്ച് പേർ വർക്ക് എടുക്കുന്നവരും അഞ്ച് പേർ വർക്കിന് എഫിഷ്യൻസി കുറഞ്ഞവരുമായിട്ടുള്ള ആളുകളെ ഗ്രൂപ്പ് തിരിച്ചിട്ട് എന്തിനാണ് വർക്ക് ചെയ്യിക്കുന്നതെന്നാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പ് ടാസ്കിങ്, അവർ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം അവരെല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാവർക്കും ഒരുപോലെ പിന്നെ വേതനം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പത്ത് ആൾക്കാർ ചെയ്യുന്നതിലും വർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ആ പത്ത് ആൾക്കാർക്ക് അല്ലെങ്കിൽ എട്ട് ആൾക്കാർക്ക് ഒരുപോലെയാണ് എന്ത് പറയുക കൂലി കുറയുക. അല്ലാണ്ട് ഒരൊറ്റ ആൾക്കാരെ മാത്രം വെച്ചിട്ട് കൂലി കുറയ്ക്കാൻ നമുക്ക് നിർവാഹമില്ല. ഗ്രൂപ്പ് ടാസ്കിങ് ആക്കിയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പത്ത് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പിൽ എട്ട് ആൾക്കാരാണ് വന്നിട്ടുള്ളത് എങ്കിൽ നാം ഇപ്പോൾ ഒരു പത്ത് മീറ്റർ മൺവരമ്പാണ് ഒരാൾ ചെയ്യേണ്ടതെന്ന് സൈറ്റിൽ നിന്ന് വിസിറ്റ് ചെയ്ത് മേറ്റുമാർ അളന്നെടുത്ത് നോക്കുമ്പോൾ ഒരാൾ പത്ത് മീറ്റർ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പത്ത് ആൾക്കാരുള്ള ഗ്രൂപ്പാണെങ്കിൽ നൂറ് മീറ്റർ മൺവരമ്പ് അവർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഗ്രൂപ്പ് ലീഡർ, പത്ത് ആൾക്കാരെ തിരിച്ചിട്ടുള്ള ഗ്രൂപ്പ് ലീഡർ നൂറ് മീറ്റർ അളന്ന് കൊടുക്കുകയും വൈകുന്നേരമാകുമ്പോൾ അത് എൺപത് മീറ്ററോ അല്ലെങ്കിൽ എൺപത്തഞ്ച് മീറ്ററോ ആണെങ്കിൽ ബാക്കി പതിനഞ്ച് മീറ്റർ, എൺപത്തഞ്ചാണെങ്കിൽ ബാക്കി പതിനഞ്ച് മീറ്റർ ഇന്നത്തേത് നമ്മളിത് കുറവുണ്ട്. അപ്പോൾ അന്നത്തെ ഫോമിൽ ആ പതിനഞ്ച് കുറവുള്ള എൺപത്തഞ്ച് തന്നെ എഴുതുകയും ആറ് ദിവസങ്ങളിലായി ചെയ്തു വരുന്നത് എത്തുമ്പോൾ ആ പതിനഞ്ചും കവർ ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ള മൺവരമ്പാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തോതിൽ എല്ലാ ദിവസവും കൂലി കൊടുക്കാം. അപ്പോൾ ഇതിനൊരു ഉദാഹരണം എന്നുള്ള നിലക്ക് മൺവരമ്പ് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് മഴക്കുഴിയാലും കല്ലുകയ്യാലാണെങ്കിലും അതിലൊക്കെ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ ആറ് ദിവസം കൊണ്ട് പൊരുത്തപ്പെട്ടു പോയി അത് കറക്റ്റാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഗ്രൂപ്പ് ടാസ്ക് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നീട് തന്നെ ഒന്ന് പറയാനുള്ളത്, പത്ത് ആൾക്കാരുള്ള ഗ്രൂപ്പിൽ എട്ട് ആൾക്കാരാണ് വന്നതെങ്കിൽ ഒരാൾക്ക് പത്ത് മീറ്ററാണ് ആവറേജ് ചെയ്യാനുള്ളതെങ്കിൽ എട്ട് ആൾക്കാരാണെങ്കിൽ എൺപത് മീറ്റർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും അത് വൈകുന്നേരമാകുമ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ടോ, കറക്റ്റ് എത്രയാണോ കിട്ടിയത് അത് എഴുതുന്ന ഫോമാണ് അനുബന്ധം ടു. അനുബന്ധം മൂന്നിലേക്ക് ആറ് ദിവസം കഴിയുമ്പോൾ ചേർത്തേണ്ടതുമാണ്. അപ്പോൾ ഗ്രൂപ്പ് ടാസ്ക് ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിന് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ പത്താൾക്കാരോ അല്ലെങ്കിൽ എത്രയാണോ ഗ്രൂപ്പിലുള്ളത് ആ ആൾക്കാരെ കൊണ്ട് ഗുണിച്ച് നോക്കിയിട്ട് അത് എല്ലാവരും കൂടി ഒരു ഒത്തൊരുമിച്ച് സൗഹാർദ്ദത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയിൽ നിങ്ങൾക്ക് വിശ്രമവേള എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ വിശ്രമവേള എന്ന് പറയുന്നത് രാവിലത്തെയും ഉച്ചക്കത്തെയും എല്ലാ ഉച്ച വൈകുന്നേരം ചായ കുടിക്കുന്നതിനുള്ള ടൈമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്താണ് എൻ എം എസ് ചെയ്യാനുള്ളത് കൊണ്ട് ഒരുപാട് ടൈം അതിന് തന്നെ പോകുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ഈ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ എം എസ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അധ്വാനത്തോടു കൂടി തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള അളവ് ചെയ്ത് മൺവരമ്പാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് എട്ട് മൂന്ന് എം ക്യൂബ് മണ്ണ് മാറ്റിയിടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനായി നിങ്ങൾ പരിശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ഈ സ്ക്രീനിൽ കൊടുക്കാം. ഈ കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഗ്രൂപ്പ് ടാസ്കിംഗ് ആക്കിയിട്ട് മാത്രമേ തൊഴിലാളികൾ വർക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരാളുടെ വ്യക്തിയുടെ പണം തന്നെ കുറയ്ക്കുക എന്നുള്ള ഒരു മെത്തേഡ് ഇല്ല. അതുകൊണ്ട് ഗ്രൂപ്പ് ടാസ്ക് ആക്കിയിട്ട് ആ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒത്തൊരുമിച്ച് സഹകരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ വർക്ക് ഏറ്റെടുക്കുമ്പോൾ ഓരോ വിഭാഗത്തിലും മൺവരമ്പാണെങ്കിലും കല്ലുകയ്യാലാണെങ്കിലും ജൈവവേലിയാണെങ്കിലും മഴക്കുഴിയാണെങ്കിലും തോട് നവീകരണമായാലും റോഡ് നവീകരണമായാലും ഒക്കെ ഏറ്റെടുക്കുമ്പോൾ ഏതാണോ വർക്ക്, ആ വർക്കിന് ഇത്ര മീറ്റർ ചെയ്യണം അല്ല ഇത്ര ഹൈറ്റ് ചെയ്യണം എന്ന് ഉള്ളൊരു ടാസ്ക് ഉണ്ടാവും. ആ ടാസ്ക് ഒരാൾ എത്ര ചെയ്യണമെന്ന് കണക്കാക്കിയിട്ട് പത്താളുള്ള ഒരു ഗ്രൂപ്പ് പത്ത് ആൾക്കാർക്ക് എത്ര ചെയ്യണം എന്നുള്ളത് എഫിഷ്യൻസി അനുസരിച്ച് ഇത്രത്തോളം ചെയ്യണമെന്ന് കണക്കാക്കി വെച്ചിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ആ ഒരാളുള്ളത് പത്ത് പേർ ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം മീറ്റർ ചെയ്യണമെന്നുള്ളത് കണക്കാക്കി കഴിഞ്ഞാൽ അത് ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി ഉത്സാഹത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ ഒരു കമന്റിലുള്ള മറുപടിയായിരുന്നു. ഇനി മറ്റൊരു കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു മണിക്കൂർ വിശ്രമവേളയിൽ ഞങ്ങൾ കൂടുതൽ വർക്കുകൾ ഏറ്റെടുത്ത് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് വിശ്രമിക്കാൻ സമയം കിട്ടുന്നില്ല, അത്രയും വർക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ ഉണ്ട് എന്നുള്ളതാണ്. കൃത്യമായി ചെയ്യുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടുന്നതിന് ആസ്പദമായ വർക്കുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരാളെ ഒരു പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ തൊള്ളായിരവും എണ്ണൂറും രൂപ കൂലി കൊടുക്കുന്നതിന് പകരം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയേ കിട്ടുന്നുള്ളൂ. ആ കൂലിക്ക് അനുസരിച്ചുള്ള വർക്കുകൾ മാത്രമേ തൊഴിലുറപ്പ് കൂടി പറയുന്നുള്ളൂ. അതിനുള്ള കണക്കും മനുഷ്യാധ്വാനവും മാത്രമേ കണക്കാക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ വിശ്രമവേളയുള്ള സമയത്ത് നിങ്ങൾ വർക്ക് എടുക്കേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഒമ്പത് മണിക്ക് തന്നെ സൈറ്റിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എൻ എം എസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയും ഒമ്പതര പത്ത് മണി പത്തേകാല് പത്തര വരെ നിങ്ങൾ എൻ എം എസ് ചെയ്യാനും അതിൻ്റെ ട്രാക്കിലേക്ക് റെഡിയാക്കാനും മസ്റ്റോൾ ഒപ്പുവെക്കാനും തൊഴിൽക്കാർഡ് ഒപ്പുവെക്കാനും വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം ഏറിയ സമയം അതിന് പോകുന്നുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് രണ്ടാമത്തെ സ്റ്റേജ് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ സൈറ്റിൽ നിന്നും വന്ന് ഫോട്ടോ എടുക്കേണ്ട, എവിടെയാണോ ജിയോ ടാഗ് ചെയ്തത് ആ ഏരിയയിൽ വന്നിട്ട് എൻ എം എസ് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയം വളരെ കുറവാണ്. ആ സമയത്ത് നിങ്ങൾ വർക്ക് ചെയ്യുക എന്നല്ലാതെ ഇതിന് വേറൊരു പോംവഴിയില്ല. അപ്പോൾ അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ രാവിലെ നേരത്തെ വന്ന് എൻ എം എസ് ചെയ്യുകയും ഒമ്പത് മണിക്ക് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയുമാണെങ്കിൽ ഒരു രണ്ട് മണി മൂന്ന് മണി ആവുന്ന സമയത്തേക്ക് ചെയ്യേണ്ട വർക്കുകൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാത്ത സമയം നിങ്ങൾ എൻ എം എസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം സമയം എടുക്കുന്നുണ്ടെന്നും അതുപോലെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ എടുക്കുന്നതിന് എത്രത്തോളം സമയം എടുക്കുന്നുണ്ടെന്നും ബാക്കിയുള്ള സമയം നിങ്ങൾ റെസ്റ്റ് എടുക്കാനും വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്തും ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നോക്കിയും കണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.